ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ. പാചകമില്ല, വാചകമാണ്. പിള്ളേരിന്ന് എല്ലാവരും വന്നതിൻ്റെ വിശേഷങ്ങളാണ്. അപ്പം വീഡിയോ എല്ലാവർക്കും എല്ലാവരും പോയി കാണേ. അപ്പം എന്നെ ഒത്തിരി പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ആ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് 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 നന്ദി. ഇത് കണ്ടോ, കൊരങ്ങായിട്ട് ജനിക്കണം എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് മോനൊരു ചെണ്ട കൊണ്ട് തന്നു. അവരുടെ ഓഫീസിൽ നിന്ന് ക്രിസ്മസ് കരകൾ കഴിഞ്ഞപ്പോൾ കൊണ്ടുവന്ന ഈ തൊപ്പി ഇത് ഇത് അമ്മ എടുത്തോന്നും പറഞ്ഞ് കൊണ്ടു തന്നു കേട്ടോ. അപ്പം ഇത് വെച്ച് നമുക്കിനി പ്രയോഗിക്കാം കേട്ടോ. അപ്പം നമ്മുടെ വിശേഷങ്ങൾ ഇന്ന് എന്തൊക്കെയാന്ന് കണ്ടു നോക്കൂ കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. പോകാം, എല്ലാവരും കാണണേ. അങ്ങനെ നമുക്ക് ആ ബ്രേക്ക്ഫാസ്റ്റ് രാവിലെ തുള്ളുന്ന ഇഡലി കേട്ടോ. ഇന്നും കണ്ടോ തുള്ളി തുള്ളി നടക്കുക കണ്ടോ, തുള്ളി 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 നടക്കുന്നേ. ഇഡലിയായി, സാമ്പാറായില്ല കേട്ടോ. സാമ്പാറിന് ചേർക്കാനെല്ലാം എടുത്ത് വെച്ചേക്കുന്നേ ഉള്ളൂ. സാമ്പാർ ദേ വേവിച്ച് വെച്ചേക്കുന്നു, ഇപ്പം ചേർക്കാൻ പോവാണ്. അപ്പോൾ ഇന്ന് ഇഡലി ഒരു തട്ടും കൂടെ ഞാൻ പുഴുങ്ങുവാണേ. കാരണം എന്നാണെന്നറിയാവോ, എൻ്റെ അമ്മയ്ക്കും എനിക്കും വൈകിട്ടൊന്ന് ചൂടാക്കി എടുത്താൽ മതി. കാരണം എനിക്കിന്ന് തിരുവാതിര ഏകാദശിക്ക് ഒന്ന് കളിക്കാൻ പോണ്ടേ. പിന്നെ നമുക്കിന്ന് അച്ചിങ്ങ മെഴുക്കുവരട്ടിയാണ്. കുളിയൊന്നും ആയിട്ടില്ല, കുളിക്കണം നേരത്തെ. അപ്പോൾ അച്ചിങ്ങ മെഴുക്കുവരട്ടി ഒരു കലം ചോറ് കുക്കറിനകത്ത് വെച്ചു, ഒരു കലം കൂടെ വെക്കണം. കാരണം എൻ്റെ മോൻ്റെ ഫ്രണ്ട്സ് ഇന്ന് ഇവിടുന്നല്ലേ ചോറുണ്ടെന്ന നാല് പേര്. അപ്പം അതിന് ഇച്ചിരി ചോറ് വെക്കണമല്ലോ. അങ്ങനെ അത്രയും പരിപാടിയൊക്കെ കഴിഞ്ഞു. ഒരാളാണെങ്കിൽ അവിടെ ബുള്ളറ്റിനെ കുളിപ്പിച്ചോണ്ടിരിക്കുകയാണേ. അപ്പം ഞങ്ങളെ ഇഡലി സാമ്പാറും ചമ്മന്തിപ്പൊടി എല്ലാം കൂട്ടി പഴമുണ്ടേ എല്ലാം. ഓ ചൂട്, അതിനകത്ത് ആറാൻ വെച്ചതല്ലേ. ആ കഴിക്കട്ടോ കേട്ടോ, എല്ലാവരും കൂടെ കഴിക്കാൻ പോവാണേ. ചേട്ടൻ അങ്ങനെ റെഡിയായി നിൽക്കുവാണേ. ടൗണിലൊക്കെ പോയി സാധനങ്ങളൊക്കെ മേടിക്കാൻ, എന്തൊക്കെയോ സാധനമൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് മോൻ്റെ ഫ്രണ്ട്സൊക്കെ വരുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞില്ലായിരുന്നോ ഫ്രണ്ട്സ് വരുന്നുണ്ട്, അവരെല്ലാവരും കൂടെ ടൂറിന് പോകുന്നു വൈകിട്ട്. അത് പറഞ്ഞില്ലായിരുന്നല്ലോ അല്ലേ?
അതന്നെ ടൂറിനെ അവൻ്റെ കൂട്ടുകാരും കൂടി കൂട്ടുകാരത്തിയുടെ കല്യാണത്തിന്
ആ ആ ആ അത് തന്നെ.
കൂട്ടുകാരത്തിയുടെ കല്യാണത്തിന് പോവുകയാണ്. ക്രിസ്മസിന് ക്രിസ്മസിൻ്റെ അന്നാണ് കല്യാണം എന്നാണ് പറഞ്ഞത്. എന്നും ഓർത്തിരിക്കാവുന്ന ഒരു ഡേറ്റാണ് December twenty five Christmas date.
അപ്പോഴേ നമ്മൾ ഇന്ന് രാവിലെ ഇപ്പോഴല്ലേ കണ്ടത്. ഞാനേ ഇച്ചിരി ബിസിയിലാണേ. ഞാൻ ഇച്ചിരി നാരങ്ങാവെള്ളം പിഴിയുമായിരുന്നേ, ഇച്ചിരി നാരങ്ങാവെള്ളം പിഴിയുവാ. എനിക്കപ്പം ഇന്നും അധികം പണിയൊന്നും ഇല്ല, ഇന്നലെ എല്ലാം ചെയ്തായിരുന്നല്ലോ. ചിക്കനൊക്കെ തോരൻ വെച്ചു, പുളിശ്ശേരി ഉണ്ട്, മീൻകറിയുണ്ട്. ഇന്നൊരു അച്ചിങ്ങ മെഴുക്കുവരട്ടി മാത്രമേ വെച്ചിട്ടുള്ളൂ. പപ്പടവും കാച്ചണം, അച്ചാറും എല്ലാം ഉണ്ടല്ലോ. അപ്പം ഇന്ന് മോൻ്റെ ഫ്രണ്ട്സ് നാല് പേരിങ്ങോട്ട് വരുന്നുണ്ട്. എന്നിട്ട് ബാക്കി മൂന്നാല് പേര് പോകുന്ന വഴി തന്നെ ഇവർ വയനാട് പോവാണ്, ടൂറ് പോവാണ്. ഒരു മോളുടെ കല്യാണം, ഒരു മോൻ്റെ കൂടെ പഠിച്ച ഒരു കുട്ടിയുടെ പെങ്കൊച്ചിൻ്റെ കല്യാണം വയനാട്ടിലുണ്ട്.
അതും കൂടി അതുകൊണ്ട് പിന്നെ ആ വയനാട്ടിൽ കല്യാണത്തിനും വിളിച്ചിട്ടുണ്ട്. അപ്പൊ ഇവർ പുറത്ത് ഇവർക്കപ്പം അവിടെയൊക്കെ കറങ്ങുകയും ചെയ്യാലോ, അല്ലെ തന്നെ ഇവർ പോകാനിരുന്നതാണ്. അന്നേരം കല്യാണവും കൂടി അവിടെയൊക്കെ കറങ്ങിയിട്ട് മൂന്നാ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ. അപ്പോൾ ഒരു ട്രാവലറിലാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ട്രാവലർ നമ്മുടെ ഇങ്ങോട്ടാണ് വരുന്നത്, ചേട്ടനാണ് പറഞ്ഞു വെച്ചേക്കുന്നത്. അപ്പം നമ്മുടെ ഇവിടെ വരും. അപ്പോൾ നാല് പേരിവിടെ. അപ്പോൾ ദേവനില്ലേ, നമ്മുടെ ദേവൻ, എൻ്റെ മോൻ്റെ ഉറ്റ ഫ്രണ്ട്, എൻ്റെ യൂട്യൂബൊക്കെ റെഡിയാക്കി തന്ന ദേവൻകുട്ടൻ, പുള്ളി അവൻ വന്നു, ഇപ്പം വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഇച്ചിരി നാരങ്ങാവെള്ളമൊക്കെ കലക്കി കാണിക്കാം ദേവനെ. ഒരാൾ ഭയങ്കര പഠിത്താ, പഠിക്കുന്നതിൻ്റെ അവിടെ എന്തൊക്കെ സാധനം ഇരിക്കുന്നതെന്ന് നോക്കിക്കേ. ബിങ്കോ, ഏ ദാ കിറ്റ്കാറ്റ്, അത് തിന്നു, നാരങ്ങാ വെള്ളം, എന്തൊക്കെയാണോ എനിക്കറിയത്തില്ല. ഇവിടെ രണ്ട് പേ ഒരാളിവിടെ വന്നിട്ടുണ്ടേ. ഇതാ ഓ ഞാനേ ഒരാളിവിടെ വന്നെന്ന് പറഞ്ഞപ്പോഴേ ഭയങ്കര സ്റ്റൈലായിട്ടിരിക്കട്ടെന്ന് കേട്ടോ. ഇവന്മാരൊക്കെ ഭയങ്കര ടീമുകളാ കേട്ടോ. ഓ അതാ വലിയ രാജാവിനെ പോലെ ഇരിക്കുക. ആ എന്നാ
Jaya's Variety Vlogs എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം, ആശംസകൾ,
ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ.
നേരത്തെ തന്നെ അഡീഷണൽ ആയിട്ട് പറയുക കേട്ടോ.
അഡ്വാൻസ്ഡ് ക്രിസ്മസ് ആശംസകൾ.
എല്ലാം കൂടെ എവിടെയോ ടൂറ് പോവാന്നൊക്കെ പറയുന്നു, എങ്ങാണ്ടൊക്കെ വായി നോക്കാനൊക്കെ പോവാണ്.
എങ്ങോട്ടാ പോകുന്നതെന്ന് ആർക്കറിയാം.
ഒന്നിനെയും വിശ്വസിക്കാൻ മേല, എല്ലാം കണക്കാണ്.
അതെ,
ഒരുത്തൻ ഇപ്പൊ രണ്ടെണ്ണം ഇപ്പം വരുമെന്ന് പറ.
അതുകൊണ്ട് ആ രണ്ടെണ്ണം ഇപ്പം മൂന്ന് പേരല്ലേ, ആ മൂന്ന് പേരിപ്പം ബാക്കി വരും.
രണ്ടെണ്ണം മൂന്നെണ്ണം വരും.
അപ്പം ഞാൻ അവരെയും കൂടെ ഒക്കെ കാണിച്ചു തരാം കേട്ടോ. അതുകൊണ്ട് ഇന്ന് ഞാൻ പാചകം ഒന്നും കാണിക്കുന്നില്ല. ഇവന്മാരുടെ പുറകെ ഇങ്ങനെ നടക്കുക, ഇവന്മാരൊക്കെ എന്നാ പറയുന്നതെന്നൊക്കെ അറിയാൻ നടക്കുവാണ്. എപ്പോഴാണ് ഇവരെന്നെ തട്ടി ഓടിക്കുന്നതെന്നറിയത്തില്ല കേട്ടോ. ചുമ്മാ പറഞ്ഞാട്ടോ, പാവം പിള്ളേരാ. ആ എന്നാ വർത്താനം പറഞ്ഞോട്ടോ.
ബൈ.
Bye bye. ഇത് ഞാൻ പറയേണ്ട കാര്യമില്ല, പറഞ്ഞിട്ടാ ഇങ്ങോട്ട് വന്നത്.
ആണല്ലേ?
ആ നമ്മള് കഥാപാത്രം നായകനല്ലേ.
പ്രജിത്ത് വരുമ്പോ പ്രജിത്തിനെ കുറച്ചു നേരം ഇങ്ങനെ ക്യാമറ പിടിച്ചോണ്ടിരിക്കണേ.
ആ ആ നേരാ, കൊറേ ആയി പ്രജിത്തിന് വർത്താനം പറഞ്ഞിട്ട് നേരാ.
ഒന്ന് മൂന്നാല് വർഷമായെന്ന് തോന്നുന്നു. നമ്മള് കണ്ണൂരൊക്കെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലല്ലേ?
അപ്പൊ നിങ്ങൾ സംസാരിച്ചോട്ടോ.
ആ.
അടുത്ത താരം വന്നു. എത്ര നാളായി മോനെ ഇവിടെ വന്നിട്ട്? ഇപ്പൊ എത്ര ഇവിടെ വന്നിട്ട്?
നീ എത്ര ഓടിയിട്ടും കാര്യമില്ല.
ഇപ്പൊ എത്ര നാള്? കൊറേ ആയില്ലേ? ഒരു ഹായ് ഒക്കെ താ. അടുത്ത ബെസ്റ്റ് ഫ്രണ്ട് ബാ കേറ്. ഇനി മറ്റവന്മാരെന്തിയെ?
അവന്മാര് പന്ത്രണ്ടാവും വരും.
ആണോ? കേറ് കേറ് കേറ്. പാവം പ്രജിത്ത് എന്ന് പറയുന്ന കുട്ടിയാണ് ഇപ്പം വന്നത്. അവൻ കണ്ണൂർ അവൻ്റെ വീട്. ഇവരൊക്കെ എന്ത് കമ്പനിയായിരുന്നെന്ന്, അടിപൊളി ജോലി, എല്ലാ എഞ്ചിനീയർമാരാ കേട്ടോ. അപ്പം എന്താ അവനപ്പം ഞാൻ സാമ്പാർ ഇരിപ്പുണ്ടല്ലോ, ഇഡലിയുണ്ട് കണ്ട. അപ്പോൾ അവൻ ഇഡലി സാമ്പാറും കൂടെ കൊടുക്കാം നമുക്ക്. അല്ലേ കഷ്ടമല്ലേ പിള്ളേർ പാവം. എന്നോട് പറഞ്ഞു ആൻറ്റി ഞാൻ വടയൊക്കെ കഴിച്ച ആൻറ്റി, വേണ്ട ആൻറ്റി എന്ന് പറഞ്ഞിട്ട് ഞാൻ സമ്മതിച്ചില്ല. പാവം പ്രജിത്ത് അവൻ കണ്ണൂരിൽ നിന്ന് വരുവാണേ. അപ്പം ഞാൻ പറഞ്ഞു പറ്റത്തില്ല, ഇഡലി കഴിച്ചേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അതിന് ഞാൻ സാമ്പാർ ചൂടാക്കാൻ വന്നതാണ്. ഞാൻ ഫ്രിഡ്ജിലെടുത്ത് വെച്ചായിരുന്നു, ഇനി ആർക്കും വേണ്ടല്ലോ എന്നോർത്ത്. ദേവൻകുട്ടൻ അവിടുന്ന് കഴിച്ചിട്ടാണ് വന്നത്. ഇവിടെ വന്ന് കഴിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് അവൻ കേട്ടില്ല, അവൻ കഴിച്ചിട്ടാണ്. ഇനി നമ്മുടെ സന്ദേശമുണ്ട്, മെൽവിനുണ്ട്, പിന്നെ ആരാ ഒരാളോട്, മെൽവിൻ, സന്ദേശ്, ഒരാളോടുണ്ടല്ലോ അതിൻ്റെ ഗോവിന്ദ്. അപ്പം അവരെല്ലാം കൂടെ വരും. അപ്പം നമുക്ക് വരുമ്പോൾ കാണിക്കാം കേട്ടോ.
അത് ഓൺ ഓൺ ആവും, പക്ഷേ ഗിയർ ഫസ്റ്റ് ഇടുമ്പോൾ ഓഫ് ആവും.
പിന്നെ അതേപോലെ ചാർജർ, ടൈം ഇതെല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്, ചാർജറുണ്ട്.
നിക്കിയുടെ ചിരി നോക്കിക്കേ, ചേട്ടൻ അടുത്ത് ചെന്നപ്പോ ഭയങ്കര ചിരിയാ നോക്കിക്കേ. അയ്യോ നിക്കി ഭയങ്കരമായിട്ട് ചിരിക്കുന്നു, ചോദിക്കുമ്പോഴത്തേക്ക് ചിരിക്കുന്നു കേട്ടോ. നിക്കി നിക്കി ഒന്ന് ചിരിച്ചു കാണിച്ചേ.
നിക്ക്, ചിരിച്ച് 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 ചിരിച്ച്
അയ്യോ ചിരിക്കുമ്പോ നാണം വരുന്നു നിക്കിക്ക്.
ചിരിക്ക്
ഇന്ന് എല്ലാവരെയും കൂടെ കണ്ടിട്ട് അവള് ഭയങ്കരമായിട്ട് ചിരിക്കുവാ കേട്ടോ. നിക്കി ഒന്ന് ചിരിച്ചേ, എത്ര ചിരിച്ചു ചിരിച്ചേ.
ചിരിച്ച് ചിരിച്ച് ചിരിച്ച്
അയ്യോടാ ആരാണ്ടിന്നാള് പറഞ്ഞ് ചിരിച്ച് കണ്ടെന്ന്.
ചിരി ചിരി ചിരിച്ച്
നിക്കി അവള് ചിരിച്ച് ചേട്ടനെ കാണുമ്പോഴേ കണ്ടോ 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 കണ്ടോ, അയ്യോ ചിരിക്കുന്നുണ്ടോ ദൈവമേ.
വാ ചിരിച്ച് ചിരിച്ച് ചിരി ചിരി ചിരിച്ച് ചിരിച്ച്
അമ്മയും മോളും കൂടെ എന്തൊരു സന്തോഷാ നോക്കിക്കേ.
ചിരിച്ച്
ആൾക്കാർ വരുമ്പോഴും ഭയങ്കര ഇഷ്ടമായി നിങ്ങൾക്ക്.
കണ്ടോ?
ആ പല്ലും എല്ലാം കണ്ടു അവളുടെ. അയ്യോടാ. അങ്ങനെ ആറ്റുമാലിലെ നമ്മുടെ കാ വെട്ടിയിട്ട് അതെല്ലാം ഉണങ്ങിക്കിടക്കുവാണ്. അതിൻ്റെ കലാശക്കൊട്ടിലാണ് ചേട്ടൻ ദേ ഇന്ന് ചെയ്യാൻ പോവാണിപ്പോൾ. കണ്ടോണം, കത്തി ഭയങ്കര കാട് പോലും മനുഷ്യനിരുന്ന് അറിയത്തില്ലായിരുന്നു, അതുപോലത്തെ കാട് എല്ലാവരും കണ്ടിട്ടുള്ളതല്ലേ. ഇനി ആ അപ്പം അത് കത്തിക്കട്ടെ, എന്നിട്ട് കാണിച്ചു തരാവേ കത്തിച്ചു കഴിഞ്ഞേ. അടുത്ത ആള് വന്നിട്ടുണ്ട്. അടുത്ത നമ്മുടെ ആള് വന്നു, നമ്മുടെ കഥാ മെൽവിനെ.
മെൽവിനെ പുതിയ വണ്ടി എടുത്താണോ?
എല്ലാരും എത്തി.
ഓ പൊളി, എത്ര നാളായി?
അവര് വണ്ടിയിലാ വന്നത്.
ഈ അമ്മ മെൽവിൻ പുതിയ വണ്ടി എടുത്ത്.
ആ അടിപൊളി.
വാ വാ വാ,
ഓ മെൽവിനൊക്കെ ഇപ്പൊ ആരാണ് അല്ല മോനെ?
പ്രജിത്തിന് പൈസ ഒന്നുമില്ല.
കേറിക്കോ കേറിക്കോ.
ഇത് മേലെ ഇരിപ്പുണ്ട്. അവരൊക്കെ വന്നോ?
ഒരാള്
ആ ആദ്യം ദേവൻ വന്ന് പിന്നെ
അങ്ങനെ നമ്മുടെ പിള്ളേരെല്ലാരും കൂടെ കഴിക്കുവാണ്, ചോറ് കൊടുക്കുകയാണ് എല്ലാവർക്കും.
അത് ഈ അടുത്ത മാസം ഫെബ്രുവരി.
നോക്കിക്കോ, ഒറ്റ ഒരെണ്ണം നോക്കുന്നുണ്ട്. ഒരു ഹായ് പറ, ഒരു ഹായ് പറ.
ഹലോ.
അങ്ങോട്ട് പിന്നെ ചോദിക്കും, ഇപ്പൊ പറയും.
അത് പിന്നെ വാചകം അടിച്ച് ചുമ്മാ ഇരിക്കുവാന്നേ.
ഒരായി പറഞ്ഞത്.
പീസ്.
അങ്ങനെ ചേട്ടനവിടെ നിർത്തി ചോറൂട്ടിക്കുവാണ്. അപ്പൊ അവരെല്ലാരും കഴിക്കട്ടെ.
സിനിമ ഒന്നേ മുക്കാലിനാ കിടക്കുന്നേ.
ചോറുണ്ണണം പിള്ളേരെ കേട്ടോ, എല്ലാം ചോറ്.
എടാ അകത്ത് കാണും, അകത്തല്ല മറ്റേ പുറത്ത് കാണും.
അപ്പൊ ഞാനേ അവർക്ക് ചോറൊക്കെ വിളമ്പി കൊടുക്കുവാണേ.
നമ്മുടെ അകത്തോട്ട് കയറുന്നില്ല തിയേറ്ററിന്റെ അവിടെ നിന്നോളാം.
എല്ലാം കണക്കാ, എല്ലാ ഇരുമാരും ഇവര് തിന്നുന്ന പോലെ ഒരു ഇച്ചിരി ഇച്ചിരി കൊത്തി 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 കൊത്തി
കൂട്ടറിന്
അതെ, ചുമ്മാ പറ.
ആ
എല്ലാവരും. അപ്പൊ നമ്മൾ ഇവരെല്ലാം കൂടെ എഞ്ചിനീയേഴ്സ് എല്ലാം കൂടെ ഒന്നിച്ചു കൂടുവാ, ഒന്നിച്ചു കൂടിയേക്കുവാ.
ഓ ശരി ശരി.
ഏതാണ്ട് തമാശക്കാരൻ അടിക്കുന്നു. അപ്പൊ എല്ലാവർക്കും ജോലിയാണ്, എല്ലാവരും എഞ്ചിനീയർമാരാ.
അല്ലടാ, പഠിത്തം കഴിഞ്ഞ ആദ്യം എഞ്ചിനീയർ വിളിക്കും.
ട്രൈ ചെയ്തു.
എന്റെ അനന്തരവന്.
അനന്തരവന്
കേറി പോകോ.
അന്നേരം ചോറെടുക്കട്ടെ?
അയ്യോ, സന്ദേശിന് ചോറ് തന്നില്ല രണ്ടാമത്. ഏ ആ എടുക്കാല, ആ തരണം എന്നുണ്ടോ
അല്ല, അത് മുമ്പിലല്ലേ ഇരിക്കുന്നത്, അവനെടുത്ത് കഴിച്ചത്.
എടാ, ഒരു ഒരു സെറ്റ് കൂടെ.
സന്ദേശിന്? സന്ദേശിനൊന്നും എടുത്തു കൊടുക്കേണ്ട കാര്യമില്ല.
ഒരു സെറ്റ്.
മനെ അവിടെ വെച്ചാലും മനെ, ഞാനെല്ലാം എടുത്തോളാം.
അവിടെ വെച്ചാ, അവിടെ വെച്ചാ, അതെല്ലാം നിക്കിക്കും നീലുവിനുള്ള കോളാണ്.
അതെ,
ഇല്ല, അടിപൊളിയായിരുന്നു, ഇഷ്ടം.
ഇൻഫോസിസ് എഞ്ചിനീയർ. അസിസ്റ്റന്റ് എഞ്ചിനീയർ പോട്ടെ, എന്റെ പുറകെ വന്ന് പിള്ളേര് എങ്ങനെ ചേട്ടാ ചേട്ടാ കേറുന്നു
എന്തിനാ ചേട്ടൻ കിടന്ന് കണ്ടത്?
പിള്ളേരെ വന്നിട്ട് ഞാൻ പറഞ്ഞു കൊടുത്തു, എടാ നമ്മളിങ്ങനെ പഠിക്കണം, നമ്മൾ പ്രോജക്റ്റ് ഒക്കെ പ്രോപ്പർ ആയിട്ട് ചെയ്യണം. നമ്മൾ ചെയ്തിട്ടില്ല, പറഞ്ഞു കൊടുത്തു.
എല്ലാരും ഇപ്പം എങ്ങോട്ടാ പോന്നേന്ന് വെച്ചാ സിനിമ കാണാൻ പോവാ കേട്ടോ എല്ലാരും കൂടെ.
എന്റെ വില്ലൻ എന്ത്?
ഏ
മൂത്രമൊഴിക്കാൻ പോയോ?
വില്ലൻ വില്ലൻ
എന്തിയാ നമ്മുടെ കഥാപാത്രം, വലിയ കഥാപാത്രം ഇതാണ് ഇവരുടെ.
വരുവാ വരുവാ വരുവാ. എന്തെങ്കിലും കാണിക്കും. അങ്ങോട്ടോ അങ്ങോട്ടില്ലടാ, അങ്ങോട്ട് വന്ന വഴി.
ഇപ്പൊ ഇറങ്ങി വരും നമ്മുടെ നായകൻ ഇപ്പൊ.
അയ്യോ,
അയ്യോ,
നായകൻ
നായകനാണെങ്കില്
എത്ര വേഗം കാണാൻ പിടിക്കില്ല.
ഞാൻ ഓടിച്ചപ്പോഴേ എനിക്ക് ഓടിക്കാനേ ശീലിച്ചില്ല.
ആണോ?
അങ്ങനെ ഇവര് സിനിമയ്ക്ക് പോയിട്ട് തിരിച്ചിങ്ങോട്ട് തന്നെ വരുന്നത്. എന്നിട്ട് വൈകിട്ട് എട്ടരയ്ക്കാണ് വണ്ടി പറഞ്ഞേക്കുന്നത് വയനാടിന് പോകാൻ. അപ്പം ഇപ്പൊ സിനിമ കഴിഞ്ഞിട്ട് വരും,
അത് അവന്റെ കയ്യിരിപ്പുണ്ടോ?
അതെനിക്കറിയാം, അവനെ എനിക്കറിയാം, കുഴപ്പമില്ല.
ഒന്നരയ്ക്ക് കയറാനാ.
അതുകൊണ്ട് സന്ദീപിന്റെ കയ്യിരിപ്പുണ്ടാണ്.
ആ ആ ആ ആ കറക്റ്റ്.
നമ്മുടെ ആദ്യത്തെ വണ്ടി.
നായകൻ നായകൻ വന്നു.
ഹായ് നായകൻ. ഇത് നമ്മുടെ എന്റെ കൂട്ടുകാരി, എന്റെ അമ്മ എന്റെ ഭയങ്കര ബെസ്റ്റ് ഫ്രണ്ടാട്ടോ സന്തുമോൻ.
നായകം വീണ്ടും
സന്തുമോനും അങ്ങനെ ദേ കണ്ടോ, അവർക്ക് സങ്കടമാണ് അവരെല്ലാം ഇറങ്ങുന്നതിന്. വരുവടാ മോനെ, എല്ലാരും വരും വൈകിട്ട് കേട്ടോ. അപ്പൊ അവരെല്ലാം കൂടെ ഇറങ്ങിപ്പോ ഇറങ്ങുന്നു, സിനിമയിലോട്ട് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുവാണ്. ഞങ്ങളുണ്ടില്ല. ഓക്കെ മോനെ, പോയച്ചോ.
ഓക്കെ.
ശരി, പോയിട്ടോ പോയിട്ടോ. അങ്ങനെ അവര് പോയി. അപ്പം പിള്ളേരെല്ലാം ചോറുണ്ടേച്ച് അവര് സിനിമയ്ക്കൊക്കെ പോയി. ഇനി ഞങ്ങൾ കഴിക്കട്ടെ.
ഒരാൾ ചെടിക്കൊക്കെ വെള്ളം ഒഴിച്ചിട്ടേ വലിയ ഗമ ലോസൊക്കെ മടക്കുവാണേ. അതിൻ്റെ പരുവ ഒരു പരുവാക്കി എടുക്കും അതിനെ. രണ്ടുപേര് അതവിടെ നിന്ന് കാണുന്നുമുണ്ട് എന്താ ഇവിടെ പരിപാടിന്ന്. ഭയങ്കര ഗമയാ. നോക്കിക്ക്, ചെടിക്ക് വെള്ളം ഒഴിക്കും. ഞാൻ പറഞ്ഞു ഞാൻ ഒഴിക്കാന്ന് പറഞ്ഞതാണ്. അന്നേരം ഇല്ലേ എല്ലാം ധൃതിയാ. ഞാനാണെന്ന് ഒഴിക്കുന്നത്. അപ്പം ഞാൻ വീഡിയോ ഒന്ന് ഇൻട്രഡക്ഷൻ ഒക്കെ എടുക്കാൻ പോയി. അതിനെ മുമ്പായിട്ട് എടുത്ത് ഒഴിക്കുവാ. കണ്ടോ, ഭയങ്കര മിടുക്കാ. നോക്ക് നോക്ക്, നമ്മുടെ മിടുക്ക് കണ്ടോ, ഭയങ്കര രസമാ. ഓ ഓ ഓ ഓ ഗമ കണ്ടോ, നോക്കിക്കേ, എല്ലാവരും ഒന്ന് കണ്ടേ. ഉണ്ടോ, ഇതാ ഒന്നും അറിയത്തില്ലെന്ന് പറഞ്ഞു. കള്ളത്തരാട്ടോ, എല്ലാം അറിയാവേ. മടി മടി മടി. ഓ അവിടെ കൊണ്ടിട്ടു കണ്ടോ. ആ പരിപാടി കഴിഞ്ഞേ ഒന്നും അറിഞ്ഞില്ല കേട്ടോ ഞാൻ പിടിച്ചതൊന്നേ.
പിടിച്ച് നോക്കട്ടെ.
അപ്പോഴേ ഞങ്ങളുടെ ജോലിയെല്ലാം കഴിഞ്ഞ് വൈകിട്ടായി, ചായ കുടിയെല്ലാം കഴിഞ്ഞു. മക്കളെല്ലാം സിനിമയ്ക്ക് പോയിട്ട് വന്നിട്ടില്ല.
ഉം. ആ,
മക്കൾക്ക് വേണ്ടി ചായക്കൊക്കെ കുറച്ച് ഞമ്ര ഉമ്ര കക്കറ ബുക്കറൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ അതെല്ലാം കൂടെ കൊടുക്കാം. ഇപ്പൊ ഇന്നലത്തെ സിനിമയുടെ കഥ പറയണമെന്ന് പറഞ്ഞില്ലേ, കഥ പറഞ്ഞ ആൾക്കാരെന്നെ തല്ലിക്കൊല്ലും. ലാലേട്ടന്റെ ഫാൻ ഇരിക്കുന്നു. അപ്പൊ ലാലേട്ടന്റെ സിനിമയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാലേട്ടനുള്ളത് കൊണ്ട് ബോറടിച്ചില്ല.
ബോറടിച്ചു
ലാലേട്ടനെ നോക്കിയൊക്കെ ഇരുന്നു. എനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയ്ക്കാണേലും ചേട്ടനാണേലും ഒത്തിരി അങ്ങോട്ട് ഇതാന്നൊന്നും പറയാൻ പറ്റത്തില്ല കേട്ടോ.
ബോറടിച്ചില്ല, അത്രേ ഉള്ളൂ.
ബോറടിച്ചില്ല, അത്രേ ഉള്ളൂ കേട്ടോ. അല്ലാണ്ട് ഒത്തിരി ഒരു ഇതായിട്ട് എനിക്ക് അങ്ങോട്ട് പറയാൻ പറ്റുന്നില്ല.
അതെ, തോന്നുന്നില്ല.
അപ്പൊ എല്ലാരും പോയി ഒന്ന് കണ്ടു, അപ്പൊ അറിയാലോ.
അതെ. ആ.
ആ പിന്നെ പിന്നെ ഉണ്ടല്ലോ, ഇന്നലെ അവള് മൂത്ത ചേച്ചി ഒത്തിരി കഴിഞ്ഞ കൊച്ചിലത്തെ കഥകളൊക്കെ പറഞ്ഞു കേൾപ്പിച്ചു.
ആ.
കലച്ചേച്ചി ചോദിച്ചു, അല്ലേ കലച്ചേച്ചി എന്താ അവിടെ ഒളിച്ചു വെച്ച കാര്യങ്ങളൊക്കെന്ന്. ഒത്തിരി കള്ളത്തരാ. രണ്ട് രണ്ട് ചേച്ചിമാരുമേ കള്ളികളായിരുന്നേ. അയ്യോ, അവന്മാരെന്നെ തല്ലിക്കൊല്ലും. എന്നോട് പറയത്തില്ല ഒരു കാര്യവും. ഞാൻ പറഞ്ഞു കൊടുക്കൂന്ന് ഞാൻ പറഞ്ഞു കൊടുക്കല, അച്ഛനോടൊന്നും പറഞ്ഞു കൊടുക്കത്തില്ല. എന്നാന്നറിയാം, ഞാൻ ടീച്ചറാ. ഉം അതാണ്, അല്ലാണ്ട് വേറെ ഉള്ളതൊന്നുമില്ല കേട്ടോ. അവർക്ക് വേറെ കള്ളത്തരങ്ങളൊന്നും ഇല്ല കേട്ടോ.
ആ.
നിങ്ങളുടെ അച്ഛൻ്റെ അടുത്തൊന്നും നടക്കത്തില്ല. ഇതിനടുത്ത് ഇതിനെ വേണമെങ്കിൽ നിർത്തിക്കൊണ്ട് വേണേ എന്ത് കള്ളത്തരം കാണിക്കാം, ഒരു കുന്തം അറിയത്തില്ലായിരുന്നു.
അച്ഛൻ്റെ നടക്കുകയില്ലായിരുന്നു.
അച്ഛൻ്റെ അടുത്തൊന്നും നടക്കത്തില്ലായിരുന്നു കേട്ടോ.
ആ, അച്ഛൻ്റെ അടുത്തൊന്നും നടക്കുകയില്ല.
ആ അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ.
ഉം.
ചേച്ചി എല്ലാവർക്കും മനസ്സിലാവുമല്ലോ, പെൺപിള്ളേരുള്ള അമ്മമാർക്കൊക്കെ അറിയാലോ പെൺപിള്ളേരെ വളർത്തിയെടുത്തോണ്ട് വരുന്ന കാര്യങ്ങളൊക്കെ.
അതെ. ഉം.
ആൺപിള്ളേരെ അതിലപ്പുറമാണ്. ആ വേറുള്ള സേഫ്നെസ്, സേഫായിട്ട് വളർത്തുന്ന കാര്യം ഞാൻ പറഞ്ഞു കേട്ടോ, അല്ലാതെ വേറൊന്നുമല്ല.
അതെ. ആ.
പെൺകൊച്ചുങ്ങളെ വളരെ നല്ല കെയറായിട്ട് വളർത്തി, പണ്ടത്തെ കാലത്തെ കാര്യം പറയുന്നത്. അങ്ങനായിരുന്നു അമ്മ അച്ഛനൊക്കെ വളർത്തി. ഇപ്പോഴും ഇപ്പോഴും കെയറായിട്ട് തന്നെ വളർത്തണം കേട്ടോ, അല്ലാതെ വളർത്തരുതെന്നല്ല ഞാൻ പറഞ്ഞത്. ഇപ്പൊ പിള്ളേർക്കെല്ലാം അറിയാലോ, സ്വന്തമായിട്ട് തന്നെ കാര്യങ്ങളും എല്ലാം അറിയാം. തിരിച്ചറിവുണ്ട് ഇപ്പോഴത്തെ പിള്ളേർക്കല്ലേ.
ആ, തിരിച്ചറിവുണ്ട്.
ആ തിരിച്ചറിവുണ്ട്. പണ്ടെന്ന് പറഞ്ഞാൽ പൊട്ട, വെറും പൊട്ടുകളാ.
പണ്ടത്ര ഇല്ല. അതെ
എൻ്റെ മൂത്ത രണ്ടും പൊട്ടുകളായിരുന്നേ. ഞാനാ ഏറ്റവും ഇളയത്, പക്ഷെ ഞാനായിരുന്നു ടീച്ചർ കളിക്കുന്നത് അല്ലേ അമ്മേ?
അതെ അതെ. ആ ആ ആയിരുന്നു.
ആ ആ അവളായിരുന്നു.
ഞാനായിരുന്നു ടീച്ചർ.
ഉം.
ഞാനാണ് എല്ലാത്തിനെയും ഇത്ര ആക്കി എടുത്തത്.
ആ അതെ.
ഓ, ഒക്കടെ വെച്ച് വളർത്തി ഇത്ര ആക്കിയത് ഞാനാ. രണ്ടവളുമാരെ.
യ്യോ.
അവളുമാരെ അവളുമാര് ഭയങ്കര കഥകളൊക്കെ ഒത്തിരി ഉണ്ട്. അതൊക്കെ പറഞ്ഞു പോയാൽ നീണ്ടു പോരു ദിവസം പറയാം കേട്ടോ കഥകളൊക്കെ. അമ്മ എങ്ങനെയാന്നറിയാം, ഞാനായിരുന്നു ഏറ്റവും കുസൃതി. എനിക്കായിരുന്നു ഏറ്റവും കുസൃതി അല്ലേ അമ്മ?
ആയിരുന്നു.
അമ്മ പറയുമ്പോ എന്നെ പറ്റി എന്നെ
ആ മൂന്നാമത്തെ മോക്കായിരുന്നു കുസൃതി കൂടുതല്.
ആ ഞാൻ എന്തായാലും അമ്മ എന്നെ അമ്മ കമ്പ് വെച്ച് ഞാൻ ഓടും.
അവളെ ഞാൻ കമ്പൊക്കെ കൊണ്ട് എറിഞ്ഞിട്ടുണ്ട്. എറിഞ്ഞിട്ടുണ്ട്. ഓടും.
അപ്പൊ കമ്പ് വെച്ചെറിയുവേ, കൊള്ളരുതെന്നും പറഞ്ഞ എറിയുന്നത് കേട്ടോ,
ആ ഓടുമ്പോ എനിക്ക് കിട്ടത്തില്ല.
കിട്ടത്തില്ല. അതിന് കമ്പ് വെച്ച് ദേഷ്യം തീർക്കാൻ.
ആ അതിന് ദേഷ്യം തീർക്കാൻ. പക്ഷെ കൊള്ളരുതെന്ന് പറഞ്ഞാ എറിയുന്നത്.
ആ കൊള്ളത്തില്ല, അങ്ങനെ കൊള്ളത്തൊന്നുമില്ല.
കൊള്ളത്തില്ല.
ആ പിന്നെ അച്ഛനെന്നെ അടിച്ചിട്ടുണ്ട്.
ഉം.
അത് ഞാൻ അവളുമാരെ അധികം അടിച്ചിട്ടില്ലെന്നു, ഞാനായിരുന്നു.
ഇല്ല. ഇവള് മരത്തേലും ഒക്കെ വലിഞ്ഞു കയറുമായിരുന്നു.
ആ ഇപ്പോഴും മോശമാണോ അല്ലേ? ഇപ്പോഴും.
ഗ്രാമ്പൊക്കെ പറിച്ചു തരുന്ന. ആ, ആ, ആ
അപ്പൊ ഒരു കാര്യമുണ്ട്, അച്ഛൻ എന്നെ ആയിരുന്നു ഏറ്റവും കൂടുതൽ ഇത്. എന്നാന്ന് പറഞ്ഞാൽ ഇഷ്ടം എന്നല്ല, അച്ഛൻ എന്നെ ഏത് എപ്പോഴും അച്ഛൻ അച്ഛന് ഞാൻ കുഞ്ഞായിട്ടിരിക്കുന്നോണ്ട് എനിക്ക് വലിപ്പം ഇല്ലല്ലോ.
ആ അതെ
ഞങ്ങൾക്ക് ഗ്രാമ്പു ഒക്കെ ഉണ്ടായിരുന്നേ. ഗ്രാമ്പൂവിന്റെ മണ്ട വരെ കയറി ഞാനാ അച്ഛന് ഗ്രാമ്പു പറിച്ചു കൊടുക്കുന്നത്. അച്ഛൻ ഇത് വല്ലതും കേൾക്കുന്നുണ്ടോ സ്വർഗത്തിൽ ഇരുന്നോണ്ട്? അച്ഛനൊന്ന് ഇറങ്ങി വന്നിരുന്നേ പറയായിരുന്നു ഇവളെ കൊണ്ട് എനിക്ക് ഒത്തിരി ഗുണമുണ്ടെന്ന്.
പറയായിരുന്നു. അതെ
വീടിന്റെ മേളൊക്കെ അടിച്ചു വാരണമെങ്കിൽ ഷെൽഫിന്റെ അവിടെയൊക്കെ കയറ്റുന്നത് ഞാനാ കയറുന്നത്. ആ
അതെ, മുകളിലൊക്കെ വലിഞ്ഞു കയറുന്നത്. ആ അതെ അതെ.
ഇല്ലേ, ഞാനല്ലേ കയറുന്നേ?
ആ, ആ, മോ- മോളാ മൂ- മൂന്നാമത്തെ മോളായിരുന്നു കയറുന്നത്.
അമ്മയ്ക്കൊന്നും പറയാൻ പറ്റത്തില്ല. മറ്റേ അവളന്മാരെ കൊണ്ട് ഒന്നിനും കൊള്ളത്തില്ല.
ഒന്നിനും കൊള്ളത്തില്ല.
അയ്യോ
മാങ്ങ പറിക്കും അച്ഛനെ. അച്ഛൻ മാവേന്ന് മാങ്ങ പറിക്കും, താഴെ വീഴാതെ ഇങ്ങനെ ചാക്ക് ഇങ്ങനെ പിടിക്കണം.
വേറെ കൊള്ളത്തില്ലെന്നല്ല, ചാക്ക പിടിക്കണം.
അവ അവളുമാര് രണ്ടും ഓടും.
അവളന്മാരെ ചാക്കഥവാ നമ്മുടെ ഒരു വശം വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അച്ഛന്റെ വായിന്ന് നൂറ് ചീത്ത കേൾക്കാം.
ആ അതെ.
അതുകൊണ്ട് ഞാൻ നല്ല സ്റ്റേണായിട്ട് നിന്നോണ്ട് പിടിക്കും സുഖമായിട്ട്.
ഉം. ആ ആ ആ
ഒരാഴ്ച അമ്മയും പിടിപ്പിക്കും, അമ്മയും കൂടെ പിടിപ്പിക്കും. ചിലപ്പോൾ അവളുമാർ ഒരാളെ ഒരറ്റത്ത് പിടിക്കും. അവളുമാർ അവിടുന്ന് മാങ്ങ ഇങ്ങനെ എറിയാൻ വരുമ്പോഴേ പറയും, എടി എനിക്ക് പേടിയാടി, എനിക്ക് പേടിയാടി എന്ന് പറയും.
പേടിയാടി എന്ന് പറയും.
ഞാൻ പറയും, എന്നാത്തിന് ആരെ മാങ്ങ നേരെ നോവ പിടിക്കുക, താഴെ പോയാൽ പോവും, അത്രേ ഉള്ളൂ.
ഉം.
എൻ്റെ പോളിസി അങ്ങനെയൊക്കെയായിരുന്നു
അതെ, എന്നാത്തിനാന്നറിയാവോ? ചീയാതിരിക്കാൻ പഴുക്കാൻ വെക്കുമ്പോഴേ താഴെ വീണ ചതവ് കിട്ടത്തില്ലേ.
പഴുക്കാൻ വേണ്ടി. അന്ന് ഈ മൂവാണ്ടനൊന്നും അല്ല കേട്ടോ നമ്മുടെ ഇവിടെ നിൽക്കുന്നത്.
മൂവാണ്ടനല്ല, ആ വലിയ മാങ്ങയായിരുന്നു അന്ന്.
പാ കിളിച്ചുണ്ടനും പാണ്ടിമാങ്ങയും, പാ ഒരു പാണ്ടിമാങ്ങയെന്നും പറഞ്ഞൊരു മാങ്ങയുണ്ട്, അത് മൂട്ടെ ഓ ഒരു തേങ്ങയുടെ അത്ര.
മുട്ടൻ ഒരു തേങ്ങയുടെ അത്രയുണ്ടായിരുന്നു.
എന്നിട്ട് അയ്യോ എന്ത് രസമായിരുന്നോ അച്ഛനുള്ളപ്പോ. ഉം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛൻ ചാക്കിനകത്ത് പഴുപ്പിക്കാൻ വെക്കുവേ. എന്നിട്ട് കച്ചിയൊക്കെ ഇട്ട് എന്നിട്ട് മഴ വരുമ്പോഴത്തേക്കും ഞങ്ങൾ വൈകിട്ട് നാലര അഞ്ചു മണിയൊക്കെ ആകുമ്പോ ഉണ്ടല്ലോ, ഞങ്ങൾ അതിനിട്ട് ഞങ്ങൾ ഞങ്ങൾ കിടക്കുന്ന കട്ടിലിനടിയിലാണ് ഈ ചാക്ക് കൊണ്ട് വെക്കുന്നത്.
കച്ചിയൊക്കെ ഇട്ട്. ആ
ഞങ്ങൾ കട്ടിലിനടിയിൽ ഇങ്ങനെ നമ്മൾ ഇങ്ങനെ ഇങ്ങനെ കിടക്കത്തില്ലേ, കുനിഞ്ഞ് കുനിഞ്ഞ് കിടന്നിട്ട് ഞങ്ങൾ ആ ചാക്ക് പതുക്കെ അഴിക്കും. അഴിച്ചിട്ട് നോക്കും, അവനൊന്നും പറത്തൊന്നുമില്ലേ, പഴുത്തോ നോക്കുന്ന. എന്നിട്ട് പിറ്റേ ദിവസം അച്ഛനത് എടുത്ത് ഓരോരുത്തർക്ക് എടുത്ത് തന്ന് അമ്മ ഞങ്ങളെല്ലാം കൂടി ഇരുന്ന് ചെത്തും.
തിന്നു.
ചെത്തി തിന്നും, ചെത്തിത്തരും, ചെത്തി തിന്നും. ഞങ്ങളത് കഴിഞ്ഞ് ചെത്തി തിന്നും.
അതെ.
പിന്നെ ചക്ക പഴുത്തതങ്ങോട്ട് അച്ഛനാണ് തുണ്ടൻ. ഈ സാധനത്തിനൊന്നും അറിയത്തില്ലെന്നേ ചക്ക മുറിക്കാനൊന്നും.
ഓ, എനിക്കറിയത്തില്ല.
ഏ
ഞാൻ ആലപ്പുഴയിലെ, ഞാൻ ടൗണിലാ ജീവിച്ചതേ.
ആലപ്പുഴയിലെ വിശേഷല്ലേ?
ഒന്നും അറിയത്തില്ല.
അതിനൊക്കെ ഇച്ചിരി ക്ഷമയും മടിയില്ലായിരിക്കണം, ശരിയല്ലേ?
ആ. ആ, അതെ, അത് ശരിയാ.
ഞാൻ അങ്ങനെ ചക്ക മുറിക്കുന്നത് അച്ഛൻ എന്നെ പഠിപ്പിച്ച്. അച്ഛൻ്റെ കൂടെ കൂടിയിട്ട് എത്ര വർഷമായി? എത്ര വർഷമായി അച്ഛൻ്റെ കൂടെ കൂടിയിട്ട്?
ആ, അച്ഛൻ്റെ കൂടെ ഇപ്പൊ പത്തൊൻപത്താറ് വർഷമായി.
ആ കണ്ടോ, അച്ഛനുണ്ട് ഇപ്പൊ എത്ര വയസ്സായിരുന്നു?
ഇപ്പൊ അച്ഛനുണ്ടായിരുന്നെങ്കിൽ എൺപത് എൺപത്തെട്ടോ എൺപത്തെട്ടോ എൺപത്തെട്ട് വയസ്സായേനെ.
പത്തൊന്നും പത്തും അറുപത്തൊന്നും പത്തും എഴുപത്തൊന്നും എൺപത്തെട്ട് വയസ്സെങ്ങാണ്ടായേനെ അച്ഛന്. ആ അച്ഛൻ്റെ ഒരു കൂട്ടുകാരൻ ഇപ്പോഴും ഇതിലേക്കൂടെ നടപ്പുണ്ട്, സുകുമാരൻ നായർ എന്നാ പേര്, സുകുമാരൻ ചേട്ടൻ.
ഉം.
ഇതിലേക്കൂടെ കാണിക്കാം ഇനി വരുമ്പോഴേ. ആ ചേട്ടനാണ് കിളിയെ ഉണ്ടാക്കി തന്നത്, ഓർക്കുന്നില്ലേ? ആ അപ്പം കഴിയത്തില്ല, തുണ്ടം തുണ്ടായിട്ട് മുറിച്ച് മുറിച്ച് വെച്ചെടുത്ത് ആ ഞമ്മിടും.
തുണ്ടം തുണ്ടായിട്ട്.
മുട്ട മുറി അമ്മയ്ക്ക് വേണ്ടിയത്, അമ്മയ്ക്ക് മുട്ട.
അതെ.
എന്നിട്ട് അച്ഛൻ പറയും, തിന്നോടി തിന്നോ, മുഴുവൻ തിന്നോ, എന്നിട്ട് വേ വെക്ക് എന്ന് പറയും. <laughs> എന്നിട്ട് അത് മൊത്തം ഇരുന്ന് തിന്നും.
പിന്നെ പിന്നെ എൻ്റെ അമ്മായിയമ്മയുള്ള കാലത്തുണ്ടല്ലോ കൂഴച്ചക്ക അങ്ങോട്ട് മുറിച്ചങ്ങോട്ട് വെക്കും.
ഞങ്ങൾക്കൊക്കെ ഓരോ കഷ്ണം തരും. ആ
എന്നിട്ട് ഞങ്ങളെ എല്ലാവരെയും വിളിക്കും.
പാവ അമ്മായിയമ്മയായിരുന്നു കേട്ടോ.
പാവമായിരുന്നു. ദേഷ്യം വരുമ്പോ അങ്ങ് വല്ലതൊക്കെ പറയുമെന്നേ ഉള്ളായിരുന്നു.
അത് ഈ പറയുന്ന എല്ലാവർക്കും ഉണ്ടല്ലോ.
ആ, മുറിച്ച് വെച്ചിട്ട് എല്ലാരും കൂടെ ഇരുന്ന് വട്ടത്തിൽ ഇരുന്ന് തിന്നും.
എൻ്റെ അമ്മായിയമ്മയുടെ അടുത്ത് പിന്നെ മൂന്ന് മാസം എനിക്ക് നിൽക്കേണ്ടി വന്നുള്ളൂ. എൻ്റെ ഞാൻ ചെന്നപ്പോഴേ അമ്മായിയമ്മ
അതെ. അമ്മായിയമ്മ മരിച്ചുപോയി, അമ്മായിയമ്മ മരിച്ചുപോയി.
ഇപ്പൊ എല്ലാരും വിചാരിക്കും ഞാൻ കയറി ചെന്ന് വീട്ടിലോട്ട് കയറിയപ്പോഴേ അമ്മായിയമ്മ അല്ല, അമ്മായിയമ്മയ്ക്ക് അസുഖം ഉണ്ടായിരുന്നു അതാ കേട്ടോ, അല്ലാണ്ട് എന്നെ കണ്ടിട്ടല്ല.
അതെ.
എൻ്റെ മോന് നേരത്തെ അസുഖമുള്ള അമ്മയായിരുന്നു.
അസുഖം നേരത്തെ അസുഖം ഉണ്ടായിരുന്നു അവർക്ക്.
ആ ചേട്ടൻ ചെന്നപ്പോഴേ എന്നോട് പറഞ്ഞു അമ്മയ്ക്ക് അസുഖമുള്ള പാവമായിരുന്നു, ആ വെറും പാവെന്ന് പറഞ്ഞാൽ വെറും പാവ, പോര് പിടിക്കാനൊന്നും പറ്റത്തില്ല, തീരെ വയസ്സിയായിരുന്നു.
ആ.
അതുകൊണ്ട് പോരെന്നൊന്നും അറിയത്തില്ല. മൂന്ന് മാസേ പണവള്ളി നിന്നിട്ടുള്ളൂ. പിന്നെ എന്തായിരുന്നു, അല്ല വേറെന്തോ പറഞ്ഞു വന്നത്. ആ നന്ദുക്കുട്ടൻ ഉണ്ടായി കഴിഞ്ഞപ്പോഴത്തെ ഉണ്ടാകുന്നതിന് പതിനാറ് ദിവസം മുമ്പ് തന്നെ ആ അമ്മ മരിച്ചു കേട്ടോ. ആ ആ ഉണ്ടായി കഴിഞ്ഞാൽ മരിക്കുന്നെങ്കിൽ അതും നമ്മൾ താങ്ങണ്ടേ നന്ദുക്കുട്ടൻ.
അതെ, അത് സഹിക്കണം.
പക്ഷെ അങ്ങനെയുള്ള ഇതൊന്നുമില്ല, ആർക്കും ഇല്ല കേട്ടോ. ചേച്ചിമാരാണെങ്കിൽ നാത്തൂമാരാണെങ്കിലും അങ്ങനെയുള്ള യാതൊരു ഇതുമില്ല. എല്ലാവർക്കും സ്നേഹം തന്നെ. നമ്മളൊന്നിനും പോകുന്നില്ല, നമ്മളോടൊന്നിനും വരുന്നുമില്ല. അതുകൊണ്ട് എല്ലാവർക്കും നല്ല സ്നേഹമാണ്, ഒരു കുഴപ്പമില്ല. ഇതുവരെ നമ്മുടെ വീട്ടിൽ യാതൊരു പ്രശ്നവും ഇല്ല, ഇല്ലേ അമ്മേ?
അതെ. അതെ, ഒരു പ്രശ്നവും ഇല്ല.
ആ അങ്ങനൊക്കെയാണ് ഞങ്ങളുടെ മൂന്ന് പേരുടെ.
ആ.
അവളുമാരുടെ അമ്മായിയമ്മയൊക്കെ കുറെ ആയപ്പോഴാണ് മരിച്ചത്. മൂത്തേച്ചിക്ക് മൂത്തേച്ചി അങ്ങനെ കൂട്ടത്തിൽ അമ്മായിയമ്മയുടെ കൂട്ടത്തിലല്ലായിരുന്നു. കാരണം അവൾക്ക് സ്വന്തം മകള് ചേട്ടൻ്റെ പെങ്ങളടുത്തല്ലേ താമസിച്ചുകൊണ്ടിരുന്നത്. പിന്നെ ഉണ്ട് ചെന്നറിയപ്പോഴത്തേക്കും അവിടെ അമ്മായിയമ്മ ഉണ്ടായിരുന്നു വീട്ടില്.
രണ്ടാമത്തെ അവിടെ അമ്മായിയമ്മ കൂട്ടത്തിലായിരുന്നു.
അത് കഴിഞ്ഞിട്ടാണ് മാറി.
അമ്മായിയച്ഛനെ മരിച്ചിട്ട് ഏതാണ്ട് എട്ട് വർഷമായുള്ളെന്ന് തോന്നുന്നു അമ്മായി അച്ഛൻ മരിച്ചിട്ട്.
ഉം രണ്ടാമത്തെ അത്രേ ഉള്ളൂ. രണ്ടാമത്തെ ചേച്ചിയുടെ കൂട്ടത്തിൽ തന്നെ ആയിരുന്നു അമ്മായിയമ്മ അമ്മായിയച്ഛനും. ആ അവളും നല്ല രീതിയിൽ തന്നെ അവരെ രണ്ടുപേരെ നോക്കി. പിന്നെ വല്ലപ്പോഴും ഇടയ്ക്കൊക്കെ ഇങ്ങനെ ചെയ്തപ്പോ ഫോണിൽ കൂടെ ഒക്കെ വിളിക്കുമ്പോ പറയും, അതെല്ലാവരും പറയുമല്ലോ, ഓ ഏത്തക്കാ എന്നും ഏത്തക്കാ ഇങ്ങനെ മെഴുക്കുവരട്ടി വേണം അച്ഛന്. അപ്പൊ ഞാൻ ഞാൻ പറയും, എടി സുഖമല്ലേടി, അങ്ങനെ എന്തെങ്കിലും വേണമെന്ന് പറയുന്ന അത് മാത്രം അങ്ങ് ഉണ്ടാക്കി വെച്ചാ പോരെ, നിനക്കറിയാൻ മേലാഞ്ഞിട്ടാ എന്നുമൊക്കെ ഉണ്ടാക്കുമ്പോ ശരിയാ അവള് പറയുന്നത് ശരിയാ. പിന്നെ ഇപ്പം ആരും ഇല്ല, ആരെയും കുറ്റം പറയാനൊന്നുമില്ല. ഫോൺ വിളിക്കുമ്പോ ഞങ്ങള് മൂന്ന് പേരും കൂടെ ഭയങ്കര കഥ പറച്ചില്ല. ഇപ്പൊ ഉം ഇപ്പോഴും കഥ പറയും കേട്ടോ, ഭയങ്കര രസമല്ലേ നമ്മുടെ കഥ. എല്ലാവരും അങ്ങനെയല്ലേ, ആരില്ലാത്ത സമയത്ത് വിളിച്ചിട്ട് കഥ പറച്ചിലല്ലേ.
ആ, ഉം.
അതാണ് ഞങ്ങളുടെയൊക്കെ കാര്യങ്ങൾ. അപ്പം വീഡിയോ ഒത്തിരി നീണ്ടു പോന്നു. അപ്പൊ ഇന്ന് രാത്രി നമുക്ക് എന്നതാമേ, ആ നമുക്ക് ഇഡലി മതി.
ഇന്ന് രാത്രിയിൽ എന്നതാ എന്തോ? ആ, ഇഡ്ഡലി ഇഡ്ഡലി ഉണ്ടല്ലോ അല്ലേ?
ആ ആ അപ്പൊ ഒരു കാര്യം പറയാനുണ്ട്.
ആ,
ഇന്ന് രാത്രി ഇഡലിക്ക് നേരത്തെ തന്നെ ഇഡലി ഉണ്ടാക്കിയേ, കാരണം ചമ്മന്തി അതിനകത്തിരിപ്പുണ്ട് ഫ്രിഡ്ജിൽ.
ചൂടാക്കണം. ചമ്മന്തിപ്പൊടി മതി. ചമ്മന്തി ഇരിപ്പുണ്ടോ?
ആ ഞാൻ ഇരിക്കുന്ന കണ്ടു, നോക്കണം നമുക്ക്.
ആ, എന്നാ ചമ്മന്തി എടുത്ത്. ആ, ചീത്തയാണെങ്കിൽ ചമ്മന്തിപ്പൊടി മതി.
ഉം ചമ്മന്തിപ്പൊടിയുണ്ട്, സാമ്പാറും ഉണ്ട്. അപ്പോ അത് നേരത്തെ ഉണ്ടാക്കി വെച്ച എന്താണെന്നറിയാവോ, എനിക്ക് ഇന്ന് ഏകാദശിയല്ലേ നമുക്ക്.
ആ,
ഇന്ന് ഏകാദശിക്ക് ഞങ്ങള് വിളക്ക് വെക്കും കരയോക്കെട്ടെടുത്തി.
വിളക്ക് വെക്ക്.
അപ്പം തിരുവാതിര തുടങ്ങുന്നതിന് ഏകാദശിക്ക് നമ്മൾ വിളക്ക് വെക്കുമല്ലോ, അന്ന് തൊട്ട് തിരുവാതിര കളിക്കും. ഫസ്റ്റ് ഗണപതി, ഗണപതിയേ നീ, അത്.
സരസ്വതി.
പിന്നെ സരസ്വതി, സരസ്വതി പരിപാഹി പരാൽ പരരൂപിണി മഞ്ജുള ഭാഷിണി മിഥുരമണി, അതൊന്ന്.
സര പരി പാഹി പര പരരൂപിണി. ഉം.
പിന്നെ ദേവി അഞ്ജനശിലയിൽ ആദിപര, അത് എല്ലാം കളിക്ക്.
ആ
ലാസ്റ്റത്തെ തിരുവാതിരയുടെ ഉറക്കം നിപ്പ് തിരുവാതിരയ്ക്ക് ഞാൻ കുറച്ച് പിടിക്കാം കേട്ടോ. എല്ലാവർക്കും ഒന്നും പിടിക്കത്തില്ല തിരുവാതിരയൊക്കെ പിടിക്കുന്ന യൂട്യൂബിലൊക്കെ, അതുകൊണ്ടാണ് ഞാൻ പിടിക്കാത്തത് കേട്ടോ. ഇന്നത്തെയൊക്കെ ചുമ്മാ ചുരിദാറും ഒക്കെ ഇട്ട് കളിക്കുന്ന, ലാസ്റ്റ് ഉറക്കം നിൽക്കുന്നതിന് സെറ്റൊക്കെയാണ് ഉടുക്കുന്നത് എന്ന് വിചാരിച്ചിരിക്കുന്ന എല്ലാ വർഷവും അങ്ങനെയൊക്കെ തന്നെയാണ്, ഒന്നും നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് അന്നത്തെ ദിവസത്തെ നമുക്ക് ഏകദേശമൊക്കെ പിടിക്കാം കേട്ടോ. അപ്പൊ അത് എൻ്റെ സെക്രട്ടറി ചേച്ചിയുടെ വീട് പുതിയത് വെച്ചതല്ലേ, അന്ന് ഞാൻ വരവാസ്തുവിൽ പോയിട്ട് കാണിച്ചില്ലേ, ആ ചേച്ചിയുടെ അവിടെ വെച്ച് നടത്തണം എന്നുള്ള പ്ലാനാണ് ഇപ്പൊ പറയുന്നത്. അതുകൊണ്ട് നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ സന്ധ്യയാകുമ്പോൾ എനിക്ക് അങ്ങോട്ട് പോകണം, ഏഴരയ്ക്ക് വിളക്ക് വെക്കും. ഞാനല്ലേ പ്രസിഡന്റ് സമാജത്തിന്റെ, അപ്പൊ എല്ലാത്തിനും മുൻകൈ എടുക്കണ്ടേ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
ആ
ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ഷെയർ, ഇതിനെ ഇഷ്ടപ്പെട്ടെങ്കിലും കേട്ടോ, ഇതിനെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ഷെയർ കമന്റ് സബ്സ്ക്രൈബ് എല്ലാം ചെയ്ത് ഞങ്ങളുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം.
ആ.
ഇതിനെ ആർക്കെങ്കിലും വേണോ? വേണമെങ്കിൽ ഞാൻ പാഴ്സലായിട്ട് കുറച്ച് ദിവസത്തേക്ക് വിടാം.
അയ്യോ.
വേണ്ടല്ലേ, പാവം എൻ്റെ കൂടെ നിന്നോട്ടെ. അപ്പം പുതിയ വീഡിയോ ആയിട്ട് നാളെ തന്നെ കാണാം. ടാറ്റാ ടാറ്റ പറ.
ടാറ്റാ ടാറ്റാ.
ലാലേട്ടൻ്റെ പടം കാണാൻ സ്പീഡിൽ ഓടുന്നുണ്ട്, ടാറ്റ പറയാൻ പാടും. ഓക്കെ.